ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. നമ്മുടെ സ്ഥലം വരെ പോകാനുണ്ട്, പോവുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ ഇറങ്ങിനി. യാത്രയിലല്ലേ നമ്മൾ നിർത്തിനി അല്ലേ. യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് കിട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ കണ്ടോക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ വല്ല ഒരു ഫ്രണ്ടിൻ്റെ റൂമിൽ പോയതാണ്. അവിടേക്ക് പോയ കാഴ്ച കേട്ടോ ഈ കാണുന്നത്. കയറി ചെല്ലുന്നിടത്ത് തന്നെ മക്കളെ വലിയൊരു മുരിങ്ങ മരം, അത് കണ്ടിട്ട് പൂതിയാകുക.
ഇത് മൂത്തെടുക്കുക. ഇറ്റ രണ്ട് കായ എടുത്താൽ നമുക്ക് തൈക്കിടറേ. ഇറ്റ രണ്ട് കായ എടുത്താലേ വിത്തിനിടാ, വിത്തിന് വെക്കാം നമുക്ക് നാട്ടിൽ കൊണ്ടുപോയിട്ട് വിത്തിന്.
ഇഷ്ടംപോലെ ഉണങ്ങിയ കായുണ്ട്, അതുകൊണ്ട് മൂത്ത് മുരടിച്ചെടുക്കുന്ന കായുണ്ട് കേട്ടോ. ഉണങ്ങിയ കായ് ഞങ്ങൾ പറിച്ചില്ല, അതെല്ലാം കൂടി കുരു ഉണങ്ങിപ്പോയി ഉണ്ടാവില്ല, ഇനി മുളക്കുകയുണ്ടാവില്ല.
മോനെ അത് വിത്തിനൊക്കാൻ പറ്റൂ.
അങ്ങനെ മൂത്ത കായൊക്കെ ഇങ്ങനെ നാലഞ്ചെണ്ണം പോലെ പറിച്ചെടുത്തിക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള കുരു നമുക്ക് വിത്തിനിട്ടിട്ടാണെങ്കിൽ മുളയ്ക്കാക്കി വെച്ചിട്ട് എടുത്താട്ടോ, നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇത് പൊട്ടിച്ച് നോക്കുന്നേരം ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവാണെങ്കിൽ കറുത്തുണ്ടെക്കുന്നത്. പിന്നെ നമ്മൾ ഉണങ്ങിപ്പോയതിൻ്റെ ഇത് പൊട്ടിച്ച് നോക്കുന്നേരം അതിൻ്റെ ഉള്ളിലുള്ള കുരു ആ ഉണങ്ങിയോണ്ട് തന്നെ നിൽക്കുന്നു കേട്ടോ. അതിന് മുളച്ചില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഈ പച്ച എടുത്തത്. അങ്ങനെ നമ്മളിവിടുന്ന് ഫുഡോ കഴിച്ച് പോയതാണല്ലോ. പിന്നെ ഒരു ഫുഡോ കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്, ഫുഡ് വിളമ്പാനോ ഒരുങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ ഓളോട് കോരി വാങ്ങി കുറേശ്ശെ വിളമ്പിയെടുക്കുകയാണ്. ഞങ്ങൾക്കൊന്നും വേണ്ട, മോന് കുറച്ച് കൊടുത്തിട്ടാണെങ്കിൽ ഓന് ടേസ്റ്റ് നോക്കിക്കട്ടെ വെച്ചിട്ട് ഓളിങ്ങനെ പറഞ്ഞു ഞാൻ വെച്ച ബിരിയാണി ഒന്ന് ടേസ്റ്റ് നോക്കിയെന്നൊക്കെ. അപ്പോൾ ഓൻ ടേസ്റ്റ് നോക്കട്ടെ വെച്ചിട്ട് കുറച്ച് ഞാൻ വിളമ്പി ഓന് കൊടുക്കുകയാണ്. പിന്നെ ആണെങ്കിൽ അറബി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ഫുഡും കൂടി ഉണ്ടാടാ, അതും വിളമ്പാൻ പറഞ്ഞ് അങ്ങനെ അതും വിളമ്പുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ആർക്കും വേണ്ട, മോന് ഇത്തിരി ഒന്ന് ടേസ്റ്റ് നോക്കാൻ മാത്രം എടുത്തതാണ് ഞാൻ. ഇതാണ് കേട്ടോ അറബി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ്. പെരുന്നാളിൻ്റെ അന്ന് ഓലിങ്ങനെയൊക്കെയാണ്. ഓൽക്ക് അധികവും വേണ്ട ഇറച്ചി തന്നെയാണ്, ആടോ ഒട്ടകോ അതല്ലെങ്കിൽ പോത്തോ അങ്ങനെ എന്തെങ്കിലും ആണല്ലോ കഴിക്കുക. അധികവും വീട്ടിലും ആടാട്ടോ ഉണ്ടാകുക. ഇത് എന്തോ ആക്കി ഇങ്ങനെ കുരുമുളകൊക്കെ ഇട്ട് മസാല ഉണ്ടാക്കിയതാണ്. പിന്നെ സാധാ ചോറാണ്, വൈറ്റ് ചോറാണ് കേട്ടോ. ഇതും ബസുമതി റൈസോണ്ട് ഉണ്ടാക്കുന്ന ചോറാണ്. ഇങ്ങനെ ഞാൻ വിളമ്പി കൊണ്ടുവച്ചെന്നല്ലാണ്ട് മോനും ഒരു സ്പൂൺ അങ്ങനെ കോരിയിട്ട് ഇങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, നമുക്കന്ന് ജ്യൂസ് ഇതാക്കുന്ന. പിന്നെ നമ്മളെ സോനാക്കട്ട എന്നൊക്കെ പറയുന്നൊരു സാധനമല്ലേ, നല്ല ടേസ്റ്റല്ലേ ഇത് കഴിക്കാൻ. അങ്ങനെ അത് കണ്ടപ്പോൾ ഐറ്റാന്ന് ഞാനെടുത്ത് കഴിച്ചിട്ടോ. പിന്നെ മക്കൾ ഫ്രൂട്ട്സ് പ്ലംസൊക്കെ കഴിച്ചിരിക്കുന്നു. വെറുതെ വിളമ്പി എന്നല്ലാണ്ട് ചോറൊന്നും ആരും കഴിച്ചില്ല. മോനൊന്ന് കുറച്ച് ടേസ്റ്റ് നോക്കിയെന്നല്ലാണ്ട്. ഈ സാധനത്തിന് നമ്മൾ നാട്ടിലത്തേൻ്റെ ടേസ്റ്റൊന്നുമില്ല, നല്ല മധുരവുമാണല്ലോ, ടേസ്റ്റ് കുറവാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വല്ല വീട് കാണിച്ചു തരാം കേട്ടോ. അപ്പം മോനും മക്കളൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ വീഡിയോ എടുക്കാനുള്ള സ്ഥലമുണ്ട്. ഒരു ചെറിയൊരു ഫാമിലി ആട്ടോ. ഓനും ഓളും മാത്രമേ ഉള്ളൂ, കുട്ടികളൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഓൾക്ക് താമസിക്കാൻ പറ്റിയ അടിപൊളി വീടാട്ടോ. ചെറിയൊരു വീട്, കണ്ടിട്ട് ഇഷ്ടമാകുക. ഒരു അടങ്ങി ഒതുങ്ങിയ വീടുണ്ടല്ലോ. ഓൾക്ക് ഇതിന് വാടക വേണ്ട, വെള്ളത്തിൻ്റെ ബില്ല് വേണ്ട, കറണ്ടിൻ്റെ ബില്ല് വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഓൾക്ക് ഫ്രീ ആയിട്ടുള്ള റൂമാണ്. ഇതിൻ്റെ മുന്നിൽ തന്നെയാണ് ഓൾക്ക് കട.
നിങ്ങൾ ഈ വീടൊന്ന് കണ്ടു നോക്കിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാണ്ട് വീടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാണ്ട്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയതാണ്. ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ കയറുന്നത് കിച്ചണിലേക്കാണ് കേട്ടോ. കിച്ചണിൻ്റെ ഒരു ഭാഗത്ത് ഇതൊക്കെ ഗ്യാസ് വെക്കാനുള്ളൊരു കൗണ്ടർ ടോപ്പ് ഉണ്ട്, ഒരു സിങ്ക് ഉണ്ട്, പിന്നെ കുറച്ച് ഫ്രൈ പാനും ഇതൊക്കെ ചുമരുമ്മൽ ആങ്കർ അടിച്ചിങ്ങനെ ഇമ്മലെ കൊളുത്തിട്ടതാണ്. ഈ പാത്രം കഴുകി വെക്കാനൊക്കെ സ്റ്റാൻഡ് വാങ്ങി വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് കുടിവെള്ളമാണ് കേട്ടോ. ഈ മുകളിൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണെങ്കിൽ ഈ പൈപ്പ് കൂടി വെള്ളം വരും കേട്ടോ. ഞാനിപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ഫോണാണ്, മറ്റേ കയ്യിൽ പിന്നെ അങ്ങനെ പ്രസ് ചെയ്യുകയും വേണ്ടേ. അപ്പോൾ ഗ്ലാസ് എടുത്ത് വെള്ളം എടുക്കുന്നത് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഒരുവിധം പുരയിലൊക്കെ വെള്ളം എടുക്കൽ. നമ്മളിവിടെ കുപ്പി വെള്ളമാണ് വാങ്ങൽ കേട്ടോ. ആ ഫ്രിഡ്ജിൽ വെക്കുകയും എടുത്ത് കുടിക്കുകയും അങ്ങനെ തന്നെ. പിന്നെ ഓള് കിച്ചണിലത്തെ പൊടികളൊക്കെ വെച്ച സ്റ്റാൻഡാണ് കേട്ടോ ഇത്. എല്ലാ സാധനവും കൂടെ അടുക്കി ഒതുക്കി വെച്ചാണ്. ഓളൊരാൾ മാത്രമല്ല കിച്ചണിലുണ്ടാവും. പിന്നെ ഈ ജ്യൂസ് ഓൻ്റെ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ടോന്നാണ് നമ്മൾ വന്നപ്പം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലാണ് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുക. അരിൻ്റെ ബക്കറ്റുണ്ട്, പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കയ്യാടെ വെക്കും. പിന്നെ ഇതൊക്കെ കട്ടിംഗ് ബോർഡ്, കയ്യിലുകൾ കൊളുത്തിടാനുള്ള സ്ഥലമുണ്ട്. അതുകൊണ്ട് കൈപ്പാട്ട, ഗ്ലാസ്, പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഈമ സെറ്റ് ചെയ്ത് വെക്കട്ടോ. കുറച്ച് ഇതാ കൊളുത്തുകളൊക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും തൂക്കിയിടണമെങ്കിലൊക്കെ തൂക്കിയിടാനൊക്കെ പറ്റും. പിന്നെ ഹാൻഡ് വാഷും ഫാരിയോ അങ്ങനെ സ്പോഞ്ചൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ചെറിയൊരു കിച്ചൺ കേട്ടോ. ഒരാൾക്കൊക്കെ നിന്ന് പണിയെടുക്കാനല്ല, രണ്ടാൾക്കൊക്കെ പറ്റും കേട്ടോ. ആ ചെറിയൊരു ഫാമിലിക്ക് പറ്റും. പിന്നെ ഈ വലത്തോട്ടുള്ള ബാത്റൂമാണ്, അത് തുറന്ന് നിങ്ങളെ കാണിക്കുന്നില്ല. പിന്നെ ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കട്ടിലും കിടക്കയൊക്കെ റൂമിൽ ഇട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ചെറിയൊരു മേശയുണ്ട്, പിന്നെ ഇരിക്കാനുള്ള സ്റ്റൂളുണ്ട്, പിന്നെ ടേബിൾ ഫാനും ഉണ്ട് കേട്ടോ. ഈ റൂമിൽ AC-യും ഫാനും ഇട്ടിരിക്കുകയാണെങ്കിൽ അടുക്കളയിലേക്കും നല്ല തണുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ചൂടെടുത്തിങ്ങാൻ നമ്മൾ അടുക്കളത്തെ പണിയെടുത്തുകൊണ്ട് നിൽക്കണ്ട. ഇവിടെ AC ഇട്ടിരിക്കുകയാണെങ്കിൽ തണുപ്പ് അടുക്കളയിലേക്ക് എത്തും. ചെറിയ റൂമും പുരയൊക്കെ ആയതുകൊണ്ടേ അങ്ങനെയൊക്കെ ഒരു സൗകര്യമുണ്ട്. കുഞ്ഞി ഫാമിലിക്കേ പറ്റൂ കേട്ടോ, വലിയവർക്കൊന്നും പറ്റൂല. എങ്ങനെ ആയാലും ഇങ്ങനെയൊക്കെ ഒരു സൗകര്യത്തിന് കിട്ടുമ്പോഴല്ലേ വാടകയും കൊടുക്കണ്ട, വെള്ളത്തിൻ്റെ പൈസ കൊടുക്കണ്ട, കറണ്ട് ബില്ല് എടുക്കണ്ട, ഓൽക്ക് ജീവിക്കാൻ സുഖമാണല്ലോ ഇവിടെ. എനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ ഈ വീട്. ചെറിയ വീടാകുമ്പോൾ ഒരുപാട് പണിയും ഉണ്ടാവില്ലല്ലോ, പണിയും കുറയല്ലോ അല്ലേ. ഞാൻ വിളമ്പിയ ചോറൊക്കെ ബാക്കിയുണ്ടായില്ല, അതൊക്കെ എടുത്ത് മൂടി വെച്ച് ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ. എങ്ങോട്ടെങ്കിലും പോകുക, വാതി കാണാൻ പോകുക എന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിയത്. ഓനാണെ കടയിലുള്ളത്, കടയിൽ നിന്ന് ഓനും ഇറങ്ങണം. മാറ്റി ഞങ്ങൾ റോഡുമ്മലേക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് വന്നതാണ്. പിന്നെ ഞങ്ങളെ വണ്ടി അവിടെ വെച്ചിട്ട് ഓലെ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. ഓനും ഓളുമാണുള്ളത്, പിന്നെ മുത്തും മോനും മക്കളും ഞാനും അല്ലേ ഉള്ളൂ. ഒരു വണ്ടിൻ്റെ ആവശ്യമേ ഉള്ളാനും. അല്ലെങ്കിലും എല്ലാവരോടും പോകുമ്പോൾ ഒരു വണ്ടി പോകുന്നതല്ലേ, എത്രയും ആൾ ആ വണ്ടി കൊള്ളു, അത്രയും ആൾ കുത്തി ചീന്തി പോകുന്നതല്ലേ ഒരു സുഖം ഉണ്ടാകുക. ഇരിക്കാൻ രസം ബുദ്ധിമുട്ടാവുന്നല്ലാണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരു സന്തോഷവും സുഖമൊക്കെ ആണല്ലോ. അങ്ങനെ ഞങ്ങൾ എങ്ങോട്ടെന്നില്ലാത്തൊരു പോക്ക് പോവുകയാണ്. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോകുന്നത്. അവിടേക്ക് ഇതുവരെ ആരും പോയില്ല, ഇവലൊന്നും പോയില്ല, കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കുറേ കുന്നും മലയൊക്കെ കയറി ഇങ്ങനാണ് ഞങ്ങൾ പോയത്. പക്ഷെ വണ്ടിയിലാണ് കേട്ടോ പോയത്, നടന്നിട്ടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെ നാടിൻ പോലൊക്കെ തോന്നിപ്പോയി.
മണ്ണുകൾ കൂട്ടിയിട്ടതും കൂമ്പാരങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ് ഞങ്ങൾ. എവിടെ ഒരു വാതിയുണ്ട്, അത് പോയി ഒന്ന് കാണുക. നമ്മൾ കാണാത്തതാണല്ലോ, അടിപൊളിയാണ്, സെറ്റാണെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ കുറേ യാത്ര ചെയ്ത് 1.25 മണിക്കൂർ വണ്ടിയിൽ യാത്ര ചെയ്തതിന് ശേഷമാണ് അവിടെ എത്തുന്നത്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്യുന്നു, ഈ ഭാഗത്തൊന്നും അതൊന്നും ഉണ്ടാവില്ല, നമ്മൾ തിരിച്ച് പോകണോ അല്ലെങ്കിൽ തുടർന്ന് പോകണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പോയി പോയി ഏതായാലും ഞങ്ങൾ അവിടെ എത്തിക്കുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ എത്തി നോക്കുന്നതിന് കുറേ ആൾക്കാരുണ്ട് കേട്ടോ, നല്ല തിരക്കാണ്. അത് കണ്ടപ്പോൾ നമുക്കൊരു സമാധാനമായി, ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അല്ലാണ്ട് വൈമലൊന്നും ഞങ്ങൾ ആരെയും കാണുന്നില്ല, അങ്ങനെ വണ്ടിയോ ആൾക്കാരൊന്നുമില്ല, കടയും കാര്യങ്ങളും ഒന്നും ഇട്ടില്ല. ഒക്കെ കണ്ടപ്പോൾ നമുക്കൊരു ബേജാറായിരുന്നു, വെറുതെ പോകുന്നതാണോ ഇന്നത്തെ യാത്ര വെറുതെ ആയോ, പെരുന്നാൾ വെള്ളത്തിലായോന്നൊക്കെ ചോദിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി. അങ്ങനെ ഞങ്ങൾ കുറേ മുന്നോട്ട് പിന്നെയും പോയപ്പോഴാണ് ആ വീടുകൾ കാണുന്നുണ്ട്, കടകൾ കാണുന്നുണ്ട്. എന്നപ്പോൾ അൽഹംദുലില്ലാ സമാധാനവും സന്തോഷമൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഒരുപാട് മുകളേ കയറി പോയിക്കുന്നു കേട്ടോ. അതുപോലെ ഇവിടെ അടുത്ത് വാദീബി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലമാണ്, നല്ല സ്ഥലമാണ്. ഞങ്ങൾ പോയിക്കുന്നത്. ഞാൻ ഈ പ്രാവശ്യം ഇവിടെ വന്നാൽ പോയിന് കേട്ടോ. വേറെ രണ്ട് ഫാമിലി ഉണ്ടായി, ഞാനും കൂടി. ഓല് കൊണ്ടുപോയതാണ് കേട്ടോ. ഞാൻ എനിക്കൊരു മോളിയും മോൾട്ടിയൊക്കെ ഉണ്ടായിന്, ഓലെ കൂടെ ഞാൻ പോയത്. അടിപൊളിയായി. ഞങ്ങൾ കുളിക്കുകയും നീന്തുകയൊക്കെ ചെയ്ത് കേട്ടോ, തിരുമ്പുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അതിന് സൗകര്യമൊക്കെ ഉണ്ട്, പാറയും കല്ലൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ നല്ലോണം വെള്ളമുണ്ട്, നമുക്ക് മുങ്ങിപ്പോകാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. നല്ല ചൂടല്ലേ, ആ വെള്ളത്തിലിറങ്ങിക്കാണെങ്കിൽ നല്ല തണുപ്പാണ്, നല്ല തണുത്ത വെള്ളമാണ്. നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് കയറി പോരാനും കഴിയൂല. നമ്മൾ പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് ഇട്ടാട്ടോ വെള്ളത്തിലിറങ്ങുക, പിന്നെ തിരിച്ച് പോകുമ്പോൾ ആ ഡ്രസ്സ് തന്നെ ഇടുക. നമ്മൾ ഇത്തിരി അവിടെ ഇങ്ങോട്ട് വണ്ടിയിൽ കയറാൻ വേണ്ടി നടക്കുമ്പോഴേക്ക് തന്നെ ഡ്രസ്സ് ഉണങ്ങി കിട്ടും. പക്ഷേ വെള്ളത്തിന് തണുപ്പുണ്ടെന്നല്ലാണ്ട് കരമ്പിലല്ല ചൂടാണല്ലോ. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നു.
അല്ലാണ്ടോ ഓലും വിചാരിക്കില്ല നന്നായി ഓലും കൊടുക്കട്ടെ. നമ്മളും പെട്ട് ഓലും പെട്ട്.
നമ്മൾ പെട്ടതാണോ അല്ലേ വന്നെത്തിയതാണോ?
എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി. ഇനി എന്തായാലും രാവിലെ ആകുമ്പോൾ ഇവിടുന്ന് പോവാം. ഇവിടെ കിടന്നാ മതി. ഇന്ന് എനിക്ക് യാത്ര ചെയ്യാനാവൂല.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ മോൻ പറയല്ലേ, ഇവിടെ നിൽക്കുന്നോലൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ ഏതായാലും വന്ന് പെട്ട്, ഇനി വരുന്നോലും പെടട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മളേതായാലും ഇന്ന് പോകണ്ട, നമുക്കിന്ന് ഇവിടെ എവിടെ കിടക്കുക, രാവിലെ എണീച്ച് പോകാൻ, ഇന്നെക്കൊണ്ടാവില്ല ഇന്ന് പോകാൻ, അത്രയ്ക്ക് യാത്ര ചെയ്തിരിക്കുന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക കേട്ടോ.
എന്നാലും കുറേ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങാണ്ടൊക്കെ ഇറങ്ങി ഞങ്ങൾ താഴ്ഭാഗത്തേക്ക് എത്തിക്കുന്നു. അവിടെ എന്തോ തടാകവും അരുവിയൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങളവിടെ എത്താൻ ഇരുടായി പോയല്ലോ, അതുകൊണ്ടാണ് പറ്റിച്ചത്. കുറേ കാഴ്ചകളൊക്കെ അവിടെ കാണാനുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി ഇറങ്ങി താഴോട്ട് താഴോട്ട് ഇറങ്ങി ഇങ്ങനെ അവിടെ കുറച്ച് വെള്ളവും പിന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. വീഡിയോ എടുത്താലൊന്നും കാണൂല, വെളിച്ചമില്ലാത്തത് കൊണ്ട് അത്രയ്ക്ക് ഇരുടായിക്കുന്നു. ഇതിന് രണ്ട് സൈഡിലും എന്താ പറയുക ഒരു കുന്നാണ് കേട്ടോ, നടുവ് കൂടിയാണ് വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. പക്ഷേ അവിടെ ഇവിടെ ആയിട്ട് വെള്ളം നല്ലോണം പിണ്ടാനും ചില ഭാഗത്ത് കുറച്ചേ ഉള്ളാനും. പിന്നെ മീൻ പിടിക്കുന്ന പോലുണ്ട്, എന്തൊരു പ്രത്യേകത അവിടെ ഉണ്ട്. കുറേ ആൾക്കാർ വെള്ളത്തിൽ നീന്തുന്നുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, മീൻ ചൂടാനും ചിക്കൻ ചൂടാനും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മക്കൾക്ക് കളിക്കാനുള്ള പാർക്കുകളൊക്കെ അതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോകാൻ വൈകിയതിനെ കൊണ്ട് ഞങ്ങൾക്കതൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പുരേന്ന് പോയപ്പോൾ 5:50 ആയിക്കുന്നു, അവിടെ എത്തിയപ്പോൾ 7 മണി കഴിഞ്ഞിരിക്കുന്നു.
ഇതിന് വാവയും റിഫു മോനും കൂടി വെള്ളത്തിലിറങ്ങി ഒന്ന് നീന്തുകയും കുളിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. ഞാൻ ആ വെള്ളത്തിലിറങ്ങി കാലൊക്കെ ഒന്ന് കഴുകി നനയ്ക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഞങ്ങളാണ് തിരിച്ച് പോരുകയും ചെയ്തിരിക്കുന്നത്. കുറച്ച് സമയം അവിടെ നിന്നിലോട്ട്, ഇരുട്ടത്തൊന്നും കാണാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ തിരിച്ച് പോന്നിങ്ങനെ ഓരോ ഓരോ വീട്ടിലിറങ്ങിയിരിക്കുന്നത്. നമ്മളവിടുന്ന് വണ്ടി എടുത്തിങ്ങനെ നമ്മൾ തിരിച്ച് പോരുകയും ചെയ്ത്. ഇങ്ങനെ തിരിച്ച് വരുന്നില്ല ഞങ്ങൾ നല്ലോണം ബ്ലോക്കിലൊക്കെ കുടുങ്ങിട്ടോ. ഇവിടെ ഒരു പാർക്കുണ്ട്. വരുന്ന വഴിക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. വരുന്ന വഴിക്ക് ഞങ്ങൾ ബ്ലോക്കിലൊക്കെ കുടുങ്ങിട്ടോ. ഇവിടെ സിഗ്നലിൻ്റെ അടുത്തൊരു പാർക്കുണ്ട്. അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ പെരുന്നാളിനന്നൊക്കെ. കഴിഞ്ഞ ചെറിയ പെരുന്നാളിനാണ് ഞങ്ങളവിടെ പോയി കുടുങ്ങി പോയിക്കുന്നത്. അതിനെക്കൊണ്ട് പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ബീച്ചിലും പാർക്കിലും ഒക്കെ അല്ലാത്ത സമയത്ത് നമ്മൾ പോകുന്നതാണല്ലോ. അതിനെക്കൊണ്ട് പെരുന്നാൾ ഞങ്ങൾ ഏതായാലും പോകാൻ നിന്നില്ല. ഞങ്ങൾ പുതിയ സ്ഥലത്ത് പോട്ടെ വിചാരിച്ചൊന്ന് മാറ്റി പിടിച്ചതായിരുന്നു. ഏതായാലും നായി ചന്തക്ക് പോകണമെന്ന് പറയലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയി പോരുകയും ചെയ്തിട്ട് അങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, അതിന് അനുഭവിക്കുകയും ചെയ്ത്. ഇങ്ങനെ ബ്ലോക്കൊക്കെ നീങ്ങി ഇങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ ഇങ്ങനെ പോരുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് വേണം ഞങ്ങൾക്കൊരു അറബിൻ്റെ വീട്ടിൽ പോയി ഇങ്ങനെ ആട്ടിറച്ചി വാങ്ങിക്കൊണ്ടുവരാൻ. ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോൾ ഇവിടെ വന്നീന്, വിളിച്ചപ്പോൾ ഞങ്ങളിവിടെ ഇല്ലാന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞതാണ്.
ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെത്തി. ഞങ്ങളെ വീട്ടിലേക്ക് പോകാണ്ട് ഇനി ഓലെ വീട്ടിലേക്ക് പോയി ഇങ്ങനെ ഇറച്ചി വാങ്ങി ഇങ്ങനെ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കണം. ഇങ്ങനെ രണ്ട് വീട്ടിൽ നിന്ന് നമ്മൾ കാട്ടിറച്ചിയൊക്കെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കാക്ക വരുന്നത് ഐസ് കൊണ്ടുവന്നൊക്കെ ഞാൻ തിന്നട്ടെ കേട്ടോ.
ആണെങ്കിൽ ട്രൗസർ കൊടുത്തില്ല, കുപ്പായം ഇട്ടില്ല. ഉമ്മച്ചി ഐസ് എടുക്കട്ടെ. ഒന്ന് ഉമ്മക്കുണ്ടൊക്കെ അടിക്ക്. എത്ര എണ്ണുള്ളത്? ഉപ്പക്കില്ല. ഒന്ന് ഉപ്പക്ക് ഉപ്പച്ചിക്കാണ്ടല്ലോ. എന്നാ ഉപ്പക്കുണ്ടോ കൊടുക്ക്. പന്നില്ല. എന്നാ ഉപ്പക്കോട് മോനെ, ഉപ്പക്കോട്. ഇതൊക്കെയാണ് പെരുന്നാളിനന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങൾ മക്കളെ. ഇനി നമ്മൾ ഐസ് തിന്നാണ്. കടയിൽ നിന്ന് ഐസൊക്കെ വാങ്ങി പുരയിലേക്ക് എത്തുമ്പോഴൊക്കെ ഐസെല്ലാം കൂടി അലിഞ്ഞു വെക്കിട്ടോ. അത്രയ്ക്ക് ചൂടാണല്ലോ. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.